Hello friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ പോകുന്നത് വടുതലയിലാണ്. എന്തിനാണെന്നല്ലേ, വടുതലയിൽ ഒരു അമ്പലത്തിൽ thullal നടക്കാണ്. അപ്പൊ അത് കാണാനാണ് പോകുന്നത്. അതിൻ്റെതായിട്ടുള്ള എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണാൻ പോകുന്നത്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് പോയി നോക്കാം.
പൊന്നമ്മയേ, വേളൂർ വട്ടത്തമരും യക്ഷി പൊന്നമ്മയേ, വരിക വരികല്ലേ ഗുരുനാഥ സ്വാമിയേ.
ആ എവിടേക്കായി നല്ലതോരെ തപസ്സിനായി പോകുന്നേ, എവിടേക്കായി നല്ലതോരെ തപസ്സിനായി പോകുന്നേ. നാഗയക്ഷിയമ്മേ, നാഗരാജാവല്ല നാഗയക്ഷിയമ്മേ.
നാഗരാജാവുനല്ല nagayekshiyamma, വരിക എന്റെ നാഗരാജാവേ, വരിക വരിക എന്റെ നാഗരാജാവേ.
ആ നാഗരാജാവുനല്ല നാഗയക്ഷിയമ്മേ, നാഗരാജാവുനല്ല നാഗയക്ഷിയമ്മേ.
ഭഗവതി ദേവിയുടെ വരം വീടേ,
ആ വരിക വരിക എന്റെ ഭഗവതി ദേവി, വരിക വരിക എന്റെ ഭഗവതി ദേവിയേ.
വരിക വരിക എന്റെ ഭഗവതി ദേവി.
മട്ടുവണ്ടിക്കവയ്യ ഒട്ടുവളരെ വന്നു ഇറങ്ങതിൽ മട്ടുവണ്ടിക്കവയ്യ.
മടി എനിക്കുണ്ടെങ്കിലും
ആ പലവൃക്ഷമുണ്ട് സ്ഥലത്തെ രസിക്കുവാൻ പകലെ വന്നാലും നീ പലവൃക്ഷമുണ്ട് തപസ്സു ചെയ്തവരെ.
തിരുവരയാലെ ചുറ്റി നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ആ അമ്മയായാലും നീയേ ദേവിയായാലും നീ, അമ്മയായാലും നീയേ ദേവിയായാലും നീ,
അമ്മയായതും നീയേ ദേവി,
ആയാലും നീ ലക്ഷ്മിയായാലും നീയേ ഭദ്രയായാലും നീ.
ലക്ഷ്മിയായതും നീയേ ഭദ്രയായതും നീ. വരുമ്പോൾ വരവാകെ തുണകൂടി പോരണേ.
ആ ഹരിനായക്ഷിയമ്മേ ഭഗവ
മകളരുമോ മകളരുമോ നാഗങ്ങളെ വായിക്കുന്നല്ലോ.
പൂവുകൊണ്ട് കില കൊണ്ട് നഖങ്ങളെ വളമാക്കുന്നു.
ആ പൂവുണ്ട് പൂക്കില കൊണ്ട് നാഗങ്ങളെ കൊടിയുമല്ലോ.
നാഗരാജനുള്ളാണല്ലോ നാഗയക്ഷി കളിപ്പാണല്ലോ.
നാഗരാജൻ തുള്ളാണല്ലോ നാഗയക്ഷി കളിപ്പാണല്ലോ.
ആ നിങ്ങളെ നിങ്ങളെ ഒട്ടരുമാ വട്ടമിട്ടാടി കളിപ്പാണല്ലോ.
നിങ്ങളും നിങ്ങളെ കൂട്ടരുമായി വട്ടമിട്ടാടി കളിപ്പാനല്ലോ.
ആ വട്ടമിട്ടേ കളിച്ചുള്ളേ കൂട്ടമിട്ടവരായി കുറ കുറ
വട്ടമിട്ടേ കളിച്ചും തുള്ളി കൂട്ടമിട്ടവർ വായ്ക്കുരവ.
ആടാണല്ലോ ആടാണല്ലോ ആടിയ മണ്ഡലം കൊള്ളാറല്ലോ.
ആടാറല്ലോ പാടാറല്ലോ ആടിയ മണ്ഡപം കൊള്ളാറല്ലോ.
ശ്രീമാവണ്ണം തന്നാലല്ലോ ഒന്നാം മുറ്റു വലത്തു വെച്ചോരെ
ആണല്ലോ.
അനങ്ങല്ലേ അനങ്ങല്ലേ.
കോരടി വെച്ച് കളിപ്പാണല്ലോ.
ഒന്നാം പുറ്റു വലത്ത് വെച്ചവരെ കോരടി വെച്ച് കളിപ്പാനല്ലോ.
രണ്ടാം മുറ്റു വലത്തു വെച്ചോരെ കീഴടി വെച്ച് കളിപ്പാണല്ലോ.